Hello guys, welcome back to our channel. ഇന്ന് നമ്മളുണ്ടാക്കിയത് തക്കാളി ചമ്മന്തിയും ദോശയും കേട്ടോ. ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് നല്ലതാന്ന് പറഞ്ഞു.
സൂപ്പർ.
അപ്പോൾ ആദ്യമായി തന്നെ നമ്മളൊരു പാത്രം തീയിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളി ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്തു. വഴറ്റി ജസ്റ്റ് ഒന്നൊരു പച്ചമണം മാറാൻ മാത്രം. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ, ചുമന്നുള്ളി, ഉപ്പ്, ഇത്ര സാധനങ്ങൾ ചേർത്ത് അരച്ചെടുക്കണം. എന്നിട്ടൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകിട്ടു. വീണ്ടും ചുമന്നുള്ളി, കറിവേപ്പിലയും, വറ്റൽമുളക് ഇല്ലായിരുന്നു കേട്ടോ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ചൂടാക്കി എടുത്തിട്ട് ഈ തക്കാളി അരച്ച് വെച്ചേക്കുന്ന തക്കാളിയും ബാക്കി സാധനങ്ങളെല്ലാം കൂടെ കൂടി നമ്മൾ ഈ പാത്രത്തിലേക്ക് വീണ്ടും ഒഴിക്കും. അന്ന് അടിപൊളി ചമ്മന്തി കേട്ടോ. ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ നല്ലതാണ്. പൊതുവെ തേങ്ങാ ചമ്മന്തി കൂട്ടാൻ പിള്ളേർക്ക് ഇഷ്ടമില്ലല്ലോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ദോശയാണ് ഉണ്ടാക്കിയത്. ഉഴുന്ന് ദോശയാണേ.